ഹായ് ഫ്രണ്ട്സ്, PSC നട്ട്ഷെല്ലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ current affairs ആണ് പഠിക്കാൻ പോകുന്നത്. അതായത് കേരള സർക്കാർ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് കുറച്ച് അവാർഡുകൾ കൊടുത്തിട്ടുണ്ട്. ആ അവാർഡുകളെ കുറിച്ചാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. മികച്ച ജില്ലാ പഞ്ചായത്താണ് ആദ്യം പഠിക്കാൻ പോകുന്നത്. മികച്ച ജില്ലാ പഞ്ചായത്ത് ഏതാണ്? മികച്ച ജില്ലാ പഞ്ചായത്ത് മലപ്പുറം. ആദ്യത്തേത് പഠിക്കാം, മികച്ച ജില്ലാ പഞ്ചായത്ത്. ഇനി രണ്ടാമത്തത് മികച്ച കോർപ്പറേഷൻ. മികച്ച കോർപ്പറേഷൻ തിരുവനന്തപുരം. മികച്ച നഗരസഭ കൊയിലാണ്ടി. മൂന്നെണ്ണം ഒന്നുകൂടി ഒന്ന് പറഞ്ഞേ. മികച്ച ജില്ലാ പഞ്ചായത്ത് മലപ്പുറം, മികച്ച കോർപ്പറേഷൻ തിരുവനന്തപുരം, മികച്ച നഗരസഭ കൊയിലാണ്ടി. ഇത്രയും കിട്ടിയോ? ഇനി ബ്ലോക്ക് പഞ്ചായത്തും പഞ്ചായത്തും മാത്രം കൂടിയുള്ളൂ. മികച്ച ബ്ലോക്ക് പഞ്ചായത്ത് കല്യാശ്ശേരിയും വൈക്കം. വൈക്കത്ത് കല്ല് വെച്ച് ബ്ലോക്കായി. വൈക്കം ബ്ലോക്ക് പഞ്ചായത്ത്. ബ്ലോക്ക് പഞ്ചായത്ത് ഏറ്റവും മികച്ച ബ്ലോക്ക് പഞ്ചായത്തായി തെരഞ്ഞെടുത്തത് വൈക്കവും കല്യാശ്ശേരിയും. വൈക്കത്ത് കല്ല് വെച്ച് ബ്ലോക്കാക്കി. പഠിക്കാൻ വേണ്ടി എളുപ്പം കാണുമ്പോൾ ഉത്തരം എളുപ്പം കിട്ടാൻ വേണ്ടി വൈക്കം, പിന്നെന്താ കല്യാശ്ശേരി. അപ്പൊ മികച്ച പഞ്ചായത്ത് ഏതാണ്? പീലിക്കോടും കതിരൂരും. പീലിയും കതിരും പഞ്ചായത്ത്. പഞ്ചായത്തിലെ പീലിയും കതിരും, പീലിക്കോടും കതിരൂരും. ഇപ്പൊ കിട്ടിയോ? ഈ ലാസ്റ്റ് പറഞ്ഞ രണ്ടെണ്ണം ഒന്നും പറഞ്ഞു നോക്കിയേ. മികച്ച ബ്ലോക്ക് പഞ്ചായത്ത് ബ്ലോക്ക് ആക്കിയത് അതാ കല്ല് വെച്ച് ഇവിടെ വൈക്കം, വൈക്കവും കല്യാശ്ശേരിയും ബ്ലോക്ക് പഞ്ചായത്ത്. അപ്പൊ പഞ്ചായത്തോ പീലിയും കതിരും ഉണ്ട്, പീലിക്കോടും കതിരൂരും. ഇപ്പോഴെ കിട്ടിയോ? കേരള സർക്കാർ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് നൽകിയ അവാർഡുകളാണ് നമ്മൾ പഠിച്ചത്. മികച്ച ജില്ലാ പഞ്ചായത്ത് മലപ്പുറം, മികച്ച കോർപ്പറേഷൻ തിരുവനന്തപുരം, പിന്നെന്താണ് പഠിച്ചത്? മികച്ച നഗരസഭ കൊയിലാണ്ടി. പിന്നെ അടുത്തതോ മികച്ച ബ്ലോക്ക് പഞ്ചായത്ത്. മികച്ച ബ്ലോക്ക് പഞ്ചായത്ത് ഏതാണ്? ബ്ലോക്ക് ചെയ്ത് കല്ല് വെച്ച് വൈക്കത്ത്, വൈക്കവും കല്യാശ്ശേരിയും. മികച്ച പഞ്ചായത്തോ? പഞ്ചായത്തില്ലേ കതിരും പീലിയും ഒക്കെ ഉള്ളത്, കതിരൂരും പീലിക്കോടും. ഇത്രയും കിട്ടിയോ? ഒന്നുകൂടി പറയണോ? പറയാം. മികച്ച ജില്ലാ പഞ്ചായത്ത് മലപ്പുറം, മികച്ച കോർപ്പറേഷൻ തിരുവനന്തപുരം, മികച്ച നഗരസഭ കൊയിലാണ്ടി. പിന്നെന്താണ് മികച്ച ബ്ലോക്ക് പഞ്ചായത്ത്? ബ്ലോക്ക് പഞ്ചായത്ത് എന്താണ് ബ്ലോക്ക് ആക്കിയത്? വൈക്കത്ത് കല്ല് വെച്ച് വൈക്കവും പിന്നെന്താണ് കല്ല് കല്യാശ്ശേരി. മികച്ച ബ്ലോക്ക് പഞ്ചായത്ത് കിട്ടിയില്ലേ? വൈക്കവും കല്യാശ്ശേരി. അടുത്തെന്താണ്? മികച്ച പഞ്ചായത്ത് പീലിയും കതിരും, പീലിക്കോടും കതിരൂരും. ഇത്രയും പോയിന്റ് കിട്ടിയോ?